ജറുസലേമിലെ മിയാം ഷെരീം പ്രദേശം കാലങ്ങളായി ഇസ്രായേൽ പോലീസിന് തലവേദനയാണ്. കെട്ടിടങ്ങളിലും വീടുകളിലും പ്രത്യക്ഷപ്പെടുന്ന ഫലസ്തീൻ പതാകകളും ചുവർ ചിത്രങ്ങളും ഇല്ലാതാക്കലാണ് പോലീസിന്റെ പ്രധാന പണികളിലൊന്ന്. ഇസ്രായേലി സൈന്യം സഞ്ചരിച്ചിരുന്ന ബസ് കഴിഞ്ഞ മാസം ഈ പ്രദേശത്ത് വെച്ച് ചിലർ തടയുകയും ചെയ്തു. ഇസ്രായേൽ സൈന്യം ഗസയിലും ലെബനാനിലും അധിനിവേശം തുടങ്ങിയ ശേഷം ഈ പ്രദേശത്ത് പോലീസ് നിരന്തരമായി റെയ്ഡ് നടത്തുന്നുണ്ട്. ഫലസ്തീൻ പതാകകളുമായി പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയ നിരവധി പേരെ ജയിലിലും അടച്ചു കഴിഞ്ഞു. നാറ്റുറൈ കാർട്ട എന്ന ഹാരുദി വിഭാഗത്തിൽ ഉൾപ്പെട്ട ജൂതന്മാരാണ് ഈ പ്രദേശത്ത് കൂടുതലായും ജീവിക്കുന്നത്. സയനിസവും ഇസ്രായേൽ എന്ന രാജ്യവും ജൂതമതവിശ്വാസത്തിന് എതിരാണെന്നാണ് അവരുടെ വിശ്വാസം. അതിനാൽ തന്നെ വോട്ട് ചെയ്യുകയോ സർക്കാർ ജോലികൾ സ്വീകരിക്കുകയോ സർക്കാർ സഹായം സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല. ഇസ്രായേൽ രാജ്യം ഇല്ലാതാക്കി ഭൂമി മുഴുവൻ ഫലസ്തീനികൾക്ക് നൽകണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ജെറുസലേമിലെ ഏറ്റവും ശക്തമായ ജൂത മതകേന്ദ്രമാണ് മിയാ ഷെരീം. കറുത്ത നിറത്തിലുള്ള കോട്ടുകളും തൊപ്പികളും ധരിച്ചാണ് ഭൂരിപക്ഷം പേരും പുറത്തിറങ്ങുക. ഹീബ്രുവിന് പകരം യിദിഷ് ഭാഷയാണ് ഭൂരിപക്ഷം പേരും സംസാരിക്കുക. ഒമ്പതാം നൂറ്റാണ്ടിൽ മധ്യ യൂറോപ്പിൽ രൂപം കൊണ്ട പടിഞ്ഞാറൻ ജർമ്മൻ ഭാഷയാണിത്. ഫലസ്തീനിന്റെ യഥാർത്ഥ തലസ്ഥാനമാണ് ജെറുസലേം എന്നത് നാറ്റുറൈ കാർട്ടയുടെ റബ്ബിയായ ഷിമോൻ റോത്ത് പറയുന്നു. ഇസ്രായേൽ എന്ന രാജ്യം തന്നെ ദൈവവിരുദ്ധമാണ്, ഞങ്ങൾക്കും കൂടിയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് സയണിസ്റ്റുകൾ പറയുന്നത്. അവരുടേതല്ലാത്ത ഇസ്രായേൽ എന്ന വാക്കുപോലും അവർ ഉപയോഗിക്കുന്നു. അതിനാൽ തന്നെ സയണിസ്റ്റുകളുടെ കുറ്റകൃത്യങ്ങൾ തുറന്നുകാട്ടൽ ഞങ്ങളുടെ ലക്ഷ്യമാണ്. തോറ ഉയർത്തിപ്പിടിക്കാനുള്ള ദൈവവുമായുള്ള ഉടമ്പടിയാണ് ജൂതമതം. യു എസിലെ നാറ്റുറൈ കാർട്ടയുടെ വക്താവായ റബ്ബി ഇസ്രോയിൽ ഡോവിസ് വൈസ് പറയുന്നു. സയനിസം ജൂതമതത്തെ ദേശീയവാദത്തിലേക്ക് ചുരുക്കിക്കെട്ടുകയാണെന്നാണ് ഇസ്രോയിൽ ഡോവിസ് വൈസ് പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇറാനിയൻ പ്രസിഡന്റായിരുന്ന മഹമ്മൂദ് അഹമ്മദി നജാദുമായി ഇസ്രോയിൽ ഡോവിസ് വൈസ് കൂടിക്കാഴ്ച നടത്തിയത് വലിയ ചർച്ചയായിരുന്നു. അക്കാലത്ത് തന്നെ പ്രമുഖരായ ഹിസ്ബുള്ള നേതാക്കളുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. സയണിസ്റ്റ് പദ്ധതിയെ തകർക്കാനുള്ള ഇറാന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയും നൽകി. ജർമ്മനിയിൽ അഡോൾഫ് ഹിറ്റ്ലറുടെ നാസി ഭരണകാലത്ത് തന്റെ നിരവധി ബന്ധുക്കൾ ആഷ്വിറ്റ്സ് തടങ്കൽ പാളയത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ഇസ്രോയിൽ ഡോവിസ് വൈസ് പറയുന്നു. ഇസ്രായേൽ എന്ന ജൂതവിരുദ്ധ സയണിസ്റ്റ് രാജ്യത്തെ ന്യായീകരിക്കാൻ സയണിസ്റ്റുകൾ യൂറോപ്പിലെ ഹോളോകോസ്റ്റിനെ ഉപയോഗിക്കുകയാണ്.
ഇസ്രായേൽ ജൂതന്മാർക്ക് ദൈവം വാഗ്ദാനം ചെയ്ത ഭൂമിയാണെന്ന വാദം തെറ്റാണ്. അതൊരു ഭൗതികവാദ വ്യാഖ്യാനമാണ്. ഒരു കഷ്ണം ഭൂമിയെക്കുറിച്ചല്ല ദൈവം പറയുന്നത്. കുറെ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഒരു രാജ്യത്തെക്കുറിച്ചല്ല ദൈവം പറയുന്നത്. ജെറുസലേമിലെ രണ്ടാം ടെമ്പിൾ റോമക്കാർ നശിപ്പിച്ചതിനു ശേഷം ജൂത പരമാധികാരം സ്ഥാപിക്കരുതെന്നാണ് ദൈവം ജൂതന്മാരോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. മിശിഹായുടെ രണ്ടാം വരവിന് ശേഷമേ രാജ്യം പാടുള്ളൂ, അദ്ദേഹം മതപരമായ നിലപാട് പറഞ്ഞു. ജൂതന്മാരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും വിശുദ്ധമായി കരുതുന്ന ജെറുസലേമിൽ ഗേ പ്രൈഡ് പോലുള്ള അസാൻമാർഗിക പരിപാടികൾ നടത്തുന്നവരാണ് സയണിസ്റ്റുകൾ എന്നും ഇസ്രായേൽ ഡോവിസ് വൈസ് ചൂണ്ടിക്കാട്ടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഫലസ്തീനികളെ ആക്രമിച്ച് കുടിയൊഴിപ്പിച്ച നക്ബയ്ക്ക് കാരണം സയണിസമാണ്. സയണിസവും ജൂതമതവും തമ്മിൽ ആകാശവും ഭൂമിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. മുസ്ലിങ്ങളാണ് ജൂതന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. മുസ്ലിം ഭരണത്തിനു കീഴിൽ സമൃദ്ധിയോടെയാണ് ജൂതന്മാർ ജീവിച്ചിരുന്നത്. നൂറ്റാണ്ടുകൾ സൗഹാർദ്ദത്തോടെ ജീവിച്ച മുസ്ലിങ്ങളും ജൂതന്മാരും ശത്രുക്കളാണെന്നാണ് സയണിസ്റ്റുകൾ പറയുന്നത്. ദൈവവിശ്വാസികളായ ഞങ്ങൾ ഇസ്രായേൽ എന്ന രാജ്യം ഇല്ലാതാവണമെന്നാണ് എന്നും പ്രാർത്ഥിക്കുന്നത്. ഇസ്രായേൽ ഇല്ലാതാവുമ്പോൾ ഫലസ്തീൻ സ്വതന്ത്രമാവും. സയണിസം ജനാധിപത്യപരമാണെന്ന് പറയുന്നവർ അറബികളോട് ചെയ്യുന്ന ക്രൂരതകൾ കാണുമ്പോൾ കരച്ചിൽ വരും, ഇസ്രായേൽ ഡോവിസ് വൈസ് പറഞ്ഞു. തൂഫാനുൽ അക്സയ്ക്ക് ശേഷം ഇസ്രായേലിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും നടക്കുന്ന പ്രതിഷേധങ്ങളിലും സയണിസ്റ്റ് വിരുദ്ധരായ ജൂത വിഭാഗങ്ങൾ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. അമേരിക്കയിലും കാനഡയിലും യൂറോപ്പിലുമെല്ലാം ഇസ്രായേലി പതാകകൾ കത്തിക്കുന്നതും ഫലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്നതും ഇവരാണ്. ജോർദാൻ നദി മുതൽ മെഡിറ്ററേനിയൻ സമുദ്രം വരെ ഫലസ്തീൻ സ്വതന്ത്രമാവണമെന്നാണ് ഇവരുടെ നിലപാട്. ഫലസ്തീനികൾക്ക് ഭൂമി മുഴുവൻ നൽകണമെന്നാണ് തോറ പറയുന്നത്. അൽ അക്സ പള്ളിക്ക് നേരെയുള്ള ആക്രമണങ്ങളെ ജൂതന്മാർ എതിർക്കുന്നു. ഇസ്രായേൽ ജൂതന്മാരെ പ്രതിനിധീകരിക്കുന്നില്ല തുടങ്ങിയ മുദ്രാവാക്യങ്ങളും പോസ്റ്ററുകളുമായാണ് ഇവർ എത്തുന്നത്. സത്മർ പോലുള്ള മറ്റു നിരവധി ഹരൂദി വിഭാഗങ്ങളും ഇസ്രായേലിന് എതിരായി രംഗത്ത് വരുന്നുണ്ട്. ഹരൂദികളുടെ ഈ നിലപാട് മൂലം അവരെ സൈന്യത്തിൽ ചേർക്കുന്നതിൽ ഇസ്രായേൽ രൂപീകരണ സമയത്ത് തന്നെ ഇളവ് നൽകിയിരുന്നു. ജനസംഖ്യയുടെ പതിമൂന്ന് ശതമാനം വരുന്ന അവരെ ഇപ്പോൾ യുദ്ധത്തിൽ പങ്കെടുപ്പിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. അതിനാൽ തന്നെ വലിയ പ്രതിഷേധമാണ് ഹരൂദികൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എണ്ണൂറോളം ഹരൂദികളെ അറസ്റ്റ് ചെയ്ത് സൈന്യത്തിൽ ചേർക്കാൻ ഇറക്കിയ വാറന്റ് ഏറെ വിവാദമായിരുന്നു. ഗസയിലെയും ലെബനാനിലെയും അധിനിവേശം ഇനിയും തുടരുകയാണെങ്കിൽ ഹരൂദികളെ സൈന്യത്തിൽ നിർബന്ധമായും ചേർക്കണമെന്നാണ് സയണിസ്റ്റ് ഭരണാധികാരികളുടെയും പ്രതിപക്ഷത്തിന്റെയും നിലപാട്. ഇത് ഇസ്രായേലിന്റെ സാമൂഹിക അന്തരീക്ഷത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തിയിട്ടുണ്ട്.